വരന്തരപ്പിള്ളി പാലയ്ക്കൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ പൂരമഹോത്സവം ബുധനാഴ്ച ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പാലയ്ക്കൽ പൂരത്തോടനുബന്ധിച്ചുള്ള താലിവരവ് ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് തെക്കുമുറി ഐക്കരക്കുന്ന് മണലിക്കൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെടും. തുടർന്ന് ചെറുമഠത്തിൽ ധർമ്മദേവതാ ക്ഷേത്രത്തിൽ നിന്ന് പള്ളിവേട്ടയ്ക്ക് എഴുന്നള്ളിപ്പ് ചടങ്ങുകൾ നടക്കും. പൂരദിനത്തിൽ രാവിലെ നാല് മുപ്പതിന് പള്ളിയുണർത്തൽ, നാല് മുപ്പത്തിയഞ്ചിന് കണി കാണിക്കൽ, പ്രഭാതഭേരി, അഞ്ചിന് ഗണപതി ഹവനം, അഞ്ച് മുപ്പതിന് ശ്രീലകത്ത് എഴുന്നള്ളിപ്പ്, പഞ്ചവിംശതി, കലശാഭിഷേകം, ആറിന് ഉഷപൂജ, എട്ടിന് പന്തീരടി പൂജ, എട്ട് മുപ്പത് മുതൽ പത്ത് മുപ്പത് വരെ എഴുന്നള്ളിപ്പ്, പഞ്ചവാദ്യം, ഉച്ചപൂജ, തുടർന്ന് ശ്രീഭൂതബലി. ഉച്ചതിരിഞ്ഞ് മൂന്ന് മുതൽ നാല് നാൽപ്പത്തിയഞ്ച് വരെ കരയോഗങ്ങളുടെ പൂരം വരവ്. വൈകിട്ട് അഞ്ച് മുതൽ ഏഴ് വരെ എഴുന്നള്ളിപ്പ്, പാണ്ടിമേളം. വൈകിട്ട് ആറ് മുപ്പതിന് ദീപാരാധന, ചുറ്റുവിളക്ക്, നിറമാല. ഏഴ് മുതൽ കേളി, കുഴൽപ്പറ്റ്, കൊമ്പുപറ്റ്, അത്താഴപൂജ, തുടർന്ന് തായമ്പക. രാത്രി എട്ടിന് കൊച്ചിൻ ഡ്രീംസ് അവതരിപ്പിക്കുന്ന സൂപ്പർ ഷോ മസാല. പത്ത് മുപ്പതിന് പതിനൊന്ന് മുപ്പതിനും ഇടയിൽ മഹാഗുരുതി. വ്യാഴാഴ്ച പുലർച്ചെ ഒന്ന് മുപ്പത് മുതൽ മൂന്ന് മുപ്പത് വരെ കരയോഗങ്ങളുടെ പൂരം വരവ്. നാല് മുതൽ ആറ് വരെ എഴുന്നള്ളിപ്പ്. രാവിലെ ആറ് മുപ്പതിന് ഹരിത ആയുർവേദ കമ്പനിക്കുളത്തിൽ നിന്ന് ആറാട്ട്, ശേഷം ആറാട്ട് കഞ്ഞി വിതരണം, തിരിച്ചെഴുന്നള്ളിപ്പ്. ഫെബ്രുവരി പതിനെട്ടിന് പൊങ്കാല മഹോത്സവം എന്നിവയാണ് പരിപാടികൾ. വാർത്താ സമ്മേളനത്തിൽ president T S Anil, secretary Subran Edassery എന്നിവർ പങ്കെടുത്തു.
മുൻ വർഷങ്ങളെ പോലെ തന്നെ അതിവിപുലമായി തന്നെയാണ് ഈ പ്രാവശ്യം ഉത്സവം നമ്മൾ ക്രമീകരിച്ചിട്ടുള്ളത്. ഫെബ്രുവരി ഒന്നാം തീയതി മുതൽ പുറപ്പാട് തുടങ്ങി. അതിനുശേഷം ഉത്സവത്തിൻ്റെ ആരംഭം അന്ന് മുതലേ കുറിച്ചു. ഫെബ്രുവരി അഞ്ചാം തീയതി ആയിരുന്നു കൊടിയേറ്റ്. അന്ന് മുതലേ തന്നെ കുട്ടി ഓരോ കരയോഗക്കാരെ അവതരിപ്പിക്കുന്ന കുട്ടികളുടെ വിവിധ കലാ പരിപാടികൾ എല്ലാ ദിവസവും അവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഫെബ്രുവരി പത്താം തീയതി അതിവിപുലമായി ദേവിയുടെ താലിവരവ് വരന്തരപ്പിള്ളി മണലിക്കൽ ഐക്കര കുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും അതിവിപുലമായി കൊണ്ടാടുന്നു.